എന്താണ്
കൂടിക്കാഴ്ച പൂർത്തിയായപ്പോ എങ്ങനെയാ ഒരു നീതി പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തിപരമായി നൽകേണ്ട നീതിയല്ലത്. ഇവിടെ ഇരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രത്തൻ കേൽക്കർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ലത്. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഞങ്ങളിത് പരിശോധിച്ചിട്ട് നിയമപരമായി ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന കാര്യം ഞങ്ങൾ നോക്കട്ടെ എന്ന് മാത്രമാണ് അദ്ദേഹത്തിന് പറയാൻ പറ്റിയിട്ടുള്ളൂ. അല്ലാതെ മറ്റു ഉറപ്പുകളൊന്നും തന്നെ എനിക്ക് അദ്ദേഹം തന്നിട്ടില്ല. ഞാനും അതുപോലെ തന്നെ ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടി സെക്രട്ടറി, പിന്നെ നിയമസഭയിലെ parliamentary party secretary Supal M L എയും തൃശ്ശൂർ പിന്നെ Kodungallur M L A V R സുനിൽകുമാറും കൂടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇലക്ഷൻ കമ്മീഷനെ പോയി കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങളിത് അദ്ദേഹം തന്ന നോട്ടീസിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഞങ്ങളിതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാൻ ഞങ്ങൾ തയ്യാറാണ്.
ഇതിൽ എന്തൊക്കെയാണ് ഒരു സ്പെസിഫിക് ആയിട്ട് പറയാനുള്ള തെളിവുകൾ എന്തൊക്കെയാണ്?
ഈ സുരേഷ് ഗോപി
സ്പെസിഫിക്കായി നൽകാവുന്ന ഒരുപാട് തെളിവുകളുണ്ട്. ഇപ്പോൾ ഞങ്ങൾ തന്നെ കൊടുത്തിരിക്കുന്ന തെളിവുകളിൽ ഒരു വീട്ടിൽ തന്നെ ഒമ്പത് വോട്ടുകൾ ചേർക്കപ്പെട്ടിരിക്കുന്നു. ബി ജെ പിയുടെ രണ്ട് തെളി രണ്ട് കാര്യങ്ങൾ ഞങ്ങളിപ്പോൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ബി ജെ പിയുടെ ഒരു നേതാവിൻ്റെ പേരിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും പേരിൽ ചേലക്കര മണ്ഡലത്തിലെ വരവൂരിൽ അദ്ദേഹത്തിന് വോട്ടുണ്ട്. ആ വോട്ടുണ്ടായിട്ടും പിന്നെ എങ്ങനെയാണ് ഇവിടെ വോട്ട് നേടുന്നത്? ഇവിടെ അദ്ദേഹം വോട്ട് നേടിയിരിക്കുകയാണ്. അപ്പോൾ രണ്ടിടത്തും ഒരേ സമയം അദ്ദേഹം വോട്ട് കിട്ടിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം തെറ്റായ അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ബി ജെ പിയുടെ നേതാവ് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന മറ്റൊരാൾ മലപ്പുറം ജില്ലക്കാരനാണ്. ഇവിടെ മറ്റൊരാളുടെ പേരിൽ വോട്ട് ചേർത്തിരിക്കുകയാണ്. അങ്ങനെ നിരവധി ആളുകളുടെ പേരിൽ ഇങ്ങനെ വോട്ട് ചേർക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഒരാൾ എങ്ങനെയാണ് ഓർഡിനറി റെസിഡൻ്റ് ആവുന്നതെന്ന് ചോദിച്ചാൽ അയാൾ അവിടെ താമസക്കാരനായിരിക്കണം. താമസക്കാരനാവണമെങ്കിൽ അയാൾക്കൊരു വീടുണ്ടാവണം. അയാൾ അയാൾ വാടകയ്ക്കാണെങ്കിൽ അവിടെ താമസക്കാരനായിരിക്കണം. ചുരുങ്ങിയത് ആറ് മാസമെങ്കിലും താമസിക്കണം എന്നാണല്ലോ വെപ്പ്. ആറ് മാസം പോയിട്ട് ലോഡ്ജിൽ താമസിച്ചവർക്ക് പോലും വോട്ട് കൊടുക്കുക എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? ബി ജെ പിയുടെ മെമ്പർഷിപ്പ് നേടാൻ വേണ്ടി മിസ് കോൾ അടിച്ചാൽ മെമ്പർഷിപ്പ് കിട്ടുമെന്ന് പറയുന്നത് പോലെ പാർലമെന്റ് ഇലക്ഷൻ വോട്ട് കിട്ടാൻ വേണ്ടി ബി ജെ പിക്കാരായിട്ടുള്ള വോട്ടർമാർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട മണ്ഡലത്തിൽ മിസ് കോൾ അടിച്ചാൽ വോട്ട് കിട്ടുന്നത് പോലെ ഒരു പോസ്റ്റ് കാർഡ് കൊണ്ടുകൊടുത്താൽ വോട്ട് കൊടുക്കാനാണോ ഇലക്ഷൻ കമ്മീഷൻ ഇരിക്കുന്നത്? അതിനാണോ ഇലക്ഷൻ കമ്മീഷൻ ഈ പറയുന്ന ഈ റൂളുകളൊക്കെ കാറ്റിൽ പറത്തിയിരിക്കുകയാണ്? ഞാൻ അതിനകത്ത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ റൂളുകൾ ഏതൊക്കെ റൂളുകളാണ് കാറ്റിൽ പറത്തിയിരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് വളരെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നാളെ രാവിലെ വീണ്ടും ഞങ്ങൾ തൃശ്ശൂരിൽ പത്രസമ്മേളനം നടത്തി ഇതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ, ഞങ്ങൾക്ക് ലഭ്യമായ വിവരങ്ങളെല്ലാം തന്നെ വീണ്ടും പുറത്തുവിടും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനിയും ഞങ്ങൾക്ക് പുറത്തുവിടാനുണ്ട്. അപ്പോൾ ഇവിടെ ഇതുമായി ഈ കാര്യത്തിൽ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി മാത്രം മറുപടി പറയേണ്ട വിഷയമല്ല. ബി ജെ പി ഇപ്പോൾ പറയുന്ന പരിപാടി എന്നെ കണ്ടാൽ കിണ്ണം കട്ടമെന്ന് തോന്നുന്ന പോലെ ബി ജെ പി ഇതിനകത്ത് മറുപടി പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ബി ജെ പി അല്ല മറുപടി പറയേണ്ടത്. ഇവിടെ പറയേണ്ടത് ബി ജെ പി മറുപടി പറയേണ്ടത് പിന്നെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നിഷ്പക്ഷത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നിഷ്പക്ഷത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളൊക്കെ തെറ്റായ വിവരം നൽകി ഒരു ഭരണഘടനാ സ്ഥാപനത്തെ കരിവാരി തേക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുകയോ ജയിലിലടയ്ക്കുകയോ ചെയ്യാം. ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങൾക്കെതിരെ പെറ്റീഷൻ കൊടുത്ത് വി എസ് സുനിൽകുമാറിനെയോ അല്ലെങ്കിൽ മറ്റ് ആരൊക്കെയാണോ അതിനെപ്പറ്റി പിന്നെ അഭിപ്രായങ്ങൾ പറയുന്നതെങ്കിൽ ഞങ്ങളെയൊക്കെ പിന്നെ ഇലക്ഷൻ കമ്മീഷന് കേസെടുത്ത് ജയിലിലടയ്ക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. യാതൊരു പ്രശ്നവും അതിനകത്തില്ല. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമായ കാര്യങ്ങൾ.
ഈ സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തതല്ല കട്ടെടുത്തതെന്നാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ഒരു ആക്ഷേപം.
അവസാന ഘട്ടത്തിൽ
അല്ലാതെ ജനങ്ങൾ പറയുന്നതാണല്ലോ ശരി, നമ്മളല്ലല്ലോ പറയേണ്ടത്. അതായത് നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സ്ഥലത്ത് നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ നമുക്ക് പ്രവർത്തിക്കാൻ പ്രവർത്തകരെ കൊണ്ടുവരാം. പക്ഷേ സ്ഥാനാർത്ഥി അവിടേക്ക് വരുന്നതിന് മുമ്പ് മറ്റ് മണ്ഡലങ്ങളിലെ വോട്ടർമാരെയും കൂടി അവിടേക്ക് ഫ്രോഡായി കൊണ്ട് ചേർത്താൻ കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് എന്ത് തരത്തിലുള്ള പരിപാടിയാണെന്നുള്ളത് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഇത് ഇതുവരെ പുതിയതായിട്ട് കൊണ്ടുവന്നുള്ളൊരു പരിപാടിയാണ്.
ഈ വോട്ട് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി തന്നെ ഇപ്പോ വോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ചേർക്കുകയാണല്ലോ.
ആ
സ്വാഭാവികം സ്ഥാനാർത്ഥി തന്നെ ചട്ടവിരുദ്ധമായ പ്രവർത്തനം നടത്തിയെങ്കിൽ അയോഗ്യത.
ഞാൻ സ്ഥാനാർത്ഥി അവിടെ വോട്ട് ചേർത്തതിനെ ഞാൻ ചലഞ്ച് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്ന സുരേഷ് ഗോപിക്ക് അവിടെ വോട്ട് ചേർക്കാൻ അദ്ദേഹം അതിന് മുമ്പ് അവിടെ ഒന്ന് താമസിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കത് നിഷേധിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യ കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ നമുക്ക് അദ്ദേഹം അവിടെ വീട്ടിൽ താമസിച്ചിരുന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഞാനൊരു ചലഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതായത് സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഡ്രൈവറും അദ്ദേഹത്തിൻ്റെ അനുജനും അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ ഭാര്യയും ഒക്കെ ഇവിടെ വോട്ടുണ്ടായിട്ടും ഇവിടെ വോട്ടർ I D ക്യാൻസലാക്കാതെ അവിടെ ഒന്ന് വോട്ട് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെയും ബി ജെ പി സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ അതൊക്കെ ഒരു പിന്നെ സുരേഷ് ഗോപി അങ്ങോട്ടേക്ക് വോട്ട് മാറ്റിയോ എന്നുള്ള കാര്യം അത് അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ എത്തിക്സിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ കെ മുരളീധരൻ വോട്ട് ചെയ്ത് ഇവിടെയാണ്, കാരണം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇവിടെയാണല്ലോ വോട്ട് ചെയ്യേണ്ടത്. അങ്ങനെയാണല്ലോ എൻ്റെ ശരി. ഞാൻ എവിടെയാണോ ഞാൻ താമസിക്കുന്ന മണ്ഡലത്തിലെ എൻ്റെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കേണ്ടത് ഞാൻ എൻ്റെ താമസ സ്ഥലത്തിലെ ഇലക്ഷൻ വോട്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ പിന്നെ കെ മുരളീധരൻ അതുകൊണ്ടാണ് അദ്ദേഹം തൃശ്ശൂർ വോട്ടർ പിന്നെ പിന്നെ സ്ഥാനാർത്ഥിയായിരുന്നിട്ട് അദ്ദേഹം രാവിലെ തൃശ്ശൂർ വന്ന് അദ്ദേഹം വോട്ട് ചെയ്തു. ഞാൻ രണ്ട് തവണ മത്സരിച്ചത് വേറെ മണ്ഡലങ്ങളിലാണ്. നാട്ടിൽ ഞാൻ മത്സരിച്ചത് നേരത്തെ കയ്പമംഗലത്തും അതുപോലെ തന്നെ ചേർപ്പിലും പിന്നെ മത്സരിച്ച തൃശ്ശൂരിലും. മൂന്ന് തവണ ഞാൻ വോട്ട് ചെയ്തത് എനിക്കല്ല. ഞാൻ ആകെ എനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ മാത്രമാണ്. മറ്റ് സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഞാൻ വോട്ട് ചെയ്തിരിക്കുന്നത് മറ്റ് സ്ഥാനാർത്ഥികൾക്കാണ്. കാരണം എൻ്റെ വോട്ട് ഞാൻ താമസിക്കുന്ന മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിക്കാണ് കൊടുക്കേണ്ടത്. അതാണ് ഇലക്ഷൻ നിയമം. ആ നിയമം ലംഘിക്കാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് നമ്മുടെ പിന്നെ മണ്ഡലങ്ങൾക്ക് അതിർത്തി ഉണ്ടാക്കുന്നത്? എന്തിനാണ്? എന്തിനാ മണ്ഡലത്തിന് അതിർത്തി ഉണ്ടാകുന്നത്? എന്തിനാണ്? അതിർത്തിയിലെ വോട്ടർമാരെ സംബന്ധിച്ച് ബി ആർ അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ പിന്നെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞ ഇലക്ടർ റോളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇലക്ടർ റോളിനകത്ത് വഞ്ചനാപരമായ നിലപാടുകൾ, സത്യസന്ധമല്ലാത്ത നിലപാടുകൾ സ്വീകരിച്ചാൽ അത് ജനാധിപത്യത്തിൻ്റെ വേററുക്കുന്നതിന് തുല്യമായിരിക്കുമെന്ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ തന്നെ ബി ആർ അംബേദ്കർ നമ്മുടെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. ഇവിടെ നടന്നിരിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ വേറിറക്കുന്ന സമീപനമാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ സഹായത്തോടു കൂടി ബി ജെ പി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തൃശ്ശൂരിലുണ്ടായിട്ടുള്ള വിക്ടറി അത് വിക്ടറിയായി ആഘോഷിക്കുമ്പോൾ വളരെ ട്രാൻസ്പെറൻ്റായ നിഷ്പക്ഷമായ അല്ലെങ്കിൽ പക്ഷപാതരഹിതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് വേണം അത് വിക്ടറി എന്ന് ആഘോഷിക്കാൻ വേണ്ടി. ഏതായാലും ആ തെരഞ്ഞെടുപ്പ് ഫലത്തെ യാതൊരു തരത്തിലും അത് രാഷ്ട്രീയമായി ചോദ്യം ചെയ്യാനും ഞങ്ങൾ പോയിട്ടില്ല. അത് തെരഞ്ഞ കൂടുതൽ വോട്ട് കിട്ടിയ ആളുകൾ വോട്ട് കിട്ടി ജയിച്ചു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തോറ്റ ആളുകൾക്ക് അത് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് പറയുമ്പോൾ തോറ്റ ആളുകളുടെ എന്തോ ജൽപ്പനങ്ങളാണെന്ന നിലയിലേക്ക് അതിനെ അപഹസിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്.
രണ്ട് കാര്യം. ഒന്ന്, ഈ ബി എൽ ഒമാർ ഇത് നേരത്തെ പരിശോധനയിൽ കണ്ടതാണ്. നിങ്ങൾ നേരത്തെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഈ സത്യവാങ്മൂലം ആവശ്യപ്പെട്ടത് ചട്ടലംഘനമാണ് എന്നുള്ളതുകൊണ്ടാണ് അത് മറുപടി.
അല്ല, ഞാൻ മറുപടി കൊടുക്കുന്ന ഒരു ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ട കാര്യം എന്താണ്? ഇലക്ഷൻ കമ്മീഷനെതിരായിട്ട് വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് ഒരു പരാതി കൊടുക്കുന്നു, അല്ലെങ്കിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് വളരെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ തെളിവിങ്ങോട്ട് കൊണ്ടുവരൂ. തെളിവ് കൊണ്ടുവരുന്നതിനകത്ത് എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ജയിലിലടയ്ക്കാനുള്ള അധികാരം കൂടി ഞങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ എഴുതി ഒപ്പിട്ട് തരണമെന്ന് പറയുന്ന ന്യായം എവിടുത്തെ ന്യായമാണ്? അത് എന്ത് എന്ത് റൂളാണത്? ആർക്ക് വേണ്ടിയുള്ള റൂളാണത്? അത് ഇലക്ടർ റോൾ എന്ന് പറയുന്ന ഇലക്ടർ റോളിനെ സംബന്ധിച്ച് അനാവശ്യമായിട്ട് ആളുകൾ പിന്നെ ആർഗ്യുമെൻറ്റ് വെച്ചുകൊണ്ട് ഇലക്ടർ റോളിനെ ചലഞ്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു റൂളാണ്. ഒരു ഇലക്ഷൻ്റെ അന്തിമഘട്ടത്തിൽ യാതൊരു തെളിവില്ലാതെ നിങ്ങൾ കൊണ്ടുപോയി ചലഞ്ച് ചെയ്യാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് അത്തരമൊരു ഓത്ത് കൊടുത്തുകൊണ്ട് നിങ്ങൾ അതിനകത്ത് ചലഞ്ച് ചെയ്യണമെന്ന് പറയുന്നതിന് കാരണം അതാണ്. അത് ഒരു നല്ല ഇൻറ്റൻഷനോട് കൂടിയിട്ടുള്ള ഒരു ഒരു റൂളാണ്. അതിപ്പോൾ വസ്തുതാപരമായി ഇപ്പോൾ ഇലക്ഷനും കഴിഞ്ഞു, ഫൈനൽ ഇലക്ട്രോളും കഴിഞ്ഞു, ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ടും പ്രഖ്യാപിച്ച ശേഷം അതിലുണ്ടായിട്ട് തെറ്റുകളെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ വീണ്ടും ആ ഒത്തു കൊടുക്കണമെന്ന് പറയുന്നത് നിയമപരമായി ശരിയായിട്ടുള്ള കാര്യമല്ല. അതാണ് അതിൻ്റെ പോയിന്റ്.
ഒരു കാര്യം ഇവിടെ, അതായത് അപ്പൊ തൃശ്ശൂർ ആയിക്കോട്ടെ, തൃശ്ശൂർ പൂരവിവാദം,
സുരേഷ് ഗോപിയുടെ സഹോദരൻ കൊല്ലത്തും
ആ
അത് കഴിഞ്ഞിട്ടിപ്പോ ഈ വോട്ടേഴ്സ് ലിസ്റ്റിലെ പ്രശ്നം, അത് ഒരു ഒരു കൃത്യമായ ഗൂഢാലോചന തൃശ്ശൂരിൽ നടന്നു എന്ന് തന്നെയാണ് താങ്കൾ വിശ്വസിക്കുന്നത്.
തൃശ്ശൂരിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങളും അത് പ്രധാനമന്ത്രി മൂന്ന് തവണ വന്ന ഒരേ ഒരു മണ്ഡലം തൃശ്ശൂർ മണ്ഡലമാണ്. ആഭ്യന്തരമന്ത്രി നേരിട്ട് വന്ന് ഇടപെട്ട മണ്ഡലം തൃശ്ശൂർ മണ്ഡലമാണ്. അവിടെ നടന്നിട്ടുള്ള നിരവധി മാനിപ്പുലേഷൻ സംബന്ധിച്ച് ഞങ്ങൾ സുപ്രീം ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസിൽ പണം കൊടുത്ത് എങ്ങനെ വോട്ട് നേടുന്നു, ആളുകളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് എങ്ങനെ വോട്ട് നേടുന്ന സംവിധാനം എങ്ങനെയാണ് ബി ജെ പി വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത വിധത്തിൽ, അതായത് പണത്തിൻ്റെ ആധിപത്യം കൊണ്ട് പലതും ചെയ്യാൻ കഴിയും എന്ന് കേരളത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങളിൽ ഒരു പുതിയ സംസ്കാരം കൊണ്ടുവന്നത് ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ്. അതിൻ്റെ ഒട്ടനവധി തെളിവുകൾ വെച്ചുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഞങ്ങൾ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കേസ് സ്വീകരിക്കണമെങ്കിൽ തന്നെ നമ്മൾ വെച്ചിരിക്കുന്ന ആർഗ്യുമെൻറ്റ് അത് സത്യസന്ധമാണെന്ന് പ്രഥമ ദൃഷ്ടിയാ കോടതിക്ക് തോന്നിയാൽ മാത്രമേ എലക്ഷൻ കേസുകളിൽ സാധാരണ നിലയിൽ അത് അക്സെപ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഞങ്ങൾ പറയുന്ന കാര്യത്തിൽ പ്രഥമ ദൃഷ്ടിയാ സത്യമുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസുകൾ ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്.
ഈ സുരേഷ് ഗോപിയുടെ സഹോദരനെ കൊല്ലത്തും തൃശ്ശൂരിലും വോട്ടുണ്ടല്ലോ, അക്കാര്യം ഈ പരാതിയിൽ
ആ കാര്യം ഈ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ പരാതി സൂചിപ്പിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ അനിയനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ പിന്നെ ഇങ്ങനെ വോട്ട് പിന്നെ ഇരവിപുരം മണ്ഡലത്തിൽ വോട്ട് നേടിയതിൻ്റെ ആ ബൂത്ത് നമ്പറും ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വെച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ ചോറ് വെന്തോ നോക്കാൻ വേണ്ടി എല്ലാ വറ്റും ഞെക്കി നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിനകത്ത് പറയാവുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളൊരു പിന്നെ ആവശ്യമായിട്ടുള്ള രേഖകൾ അടങ്ങുന്ന മറ്റേ എന്താണ് സി ഡി അല്ല പെൻ പെൻഡ്രൈവ് കൊടുത്തിട്ടുണ്ട്, പിന്നെ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും കൂടുതൽ ആവശ്യമാണെങ്കിൽ കൂടുതൽ തെളിവുകൾ കൊടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തെളിവ് കൂടുതൽ ആവശ്യമുണ്ടെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, ആവശ്യപ്പെട്ടാലും പെട്ടില്ലെങ്കിലും ഫർദറായിട്ട് കൂടുതൽ തെളിവുകൾ കൊണ്ടുവരികയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ നിയമ പോരാട്ടങ്ങളുടെ സാധ്യത പരിശോധിക്കുകയും ചെയ്യും. കൂടുതൽ നിയമ പോരാട്ടത്തിലേക്ക് പോകും. ഇത് ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഇതിന് വീണ്ടും അവിടെ തെരഞ്ഞെടുപ്പ് മാറ്റി അവിടെ പിന്നെ സ്ഥാനാർത്ഥി തോറ്റതായി പ്രഖ്യാപിക്കണമെന്നൊന്നും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതൊരു ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഇങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായി ഇനി ആർക്കും ആരെ വേണമെങ്കിലും ജയിപ്പിക്കാനും ആരെ വേണമെങ്കിലും തോൽപ്പിക്കാനും കഴിയുന്ന ഒരു സാഹചര്യം ജനാധിപത്യത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ വോട്ടെടുപ്പിലും ജനാധിപത്യത്തിലൊക്കെയുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ആശങ്കയുള്ളത് കൊണ്ടാണ് ആ ഉത്തരവാദിത്തത്തോടു കൂടി ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.